യു ഡി എഫ് കൗൺസിലർമാരുടെ യു ഡി എഫ് കൗൺസിലർമാരുടെ പ്രതിഷേധം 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 പ്രതിഷേധം. തട്ടിപ്പ് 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 തട്ടിപ്പ്. തട്ടിപ്പാണ് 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 തട്ടിപ്പാണ്. ഇലക്ഷൻ വന്നു ചേർന്നപ്പോൾ ഇലക്ഷൻ വന്നു ചേർന്നപ്പോൾ ഇലക്ഷൻ വന്നു ചേർന്നപ്പോൾ ഇലക്ഷൻ വന്നു ചേർന്നപ്പോൾ സ്റ്റേഡിയത്തിൻ പേര് പറഞ്ഞ് സ്റ്റേഡിയത്തിൻ പേര് പറഞ്ഞ് സ്റ്റേഡിയത്തിൻ പേര് പറഞ്ഞ് സ്റ്റേഡിയത്തിൻ പേര് പറഞ്ഞ് തട്ടിപ്പ്.
സ്റ്റേഡിയത്തിനായിട്ടൊരു കല്ലിടാൻ കഴിയാത്തവർ നിങ്ങൾ കരിങ്കൊടി കാണിച്ചാൽ അത് പൂമാലയായിട്ട് മാത്രമേ ഞങ്ങൾ കണക്കാക്കുകയുള്ളൂ എന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കാര്യമേ പറയാനുള്ളൂ. നിങ്ങളുടെ ഒരു ചരിത്രം ഉള്ളിലുള്ളത് കൊണ്ടാണ് ഇത് സ്റ്റണ്ടാണ് എന്ന് തോന്നുന്നത്. ആദ്യം ടിക്ക് ചെയ്തതിൽ ഒന്ന് ഈ സ്റ്റേഡിയമായിരുന്നു, പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയമായിരുന്നു. എന്നോട് പറഞ്ഞു ഡൺ.
അങ്ങനെ കയ്യേറ്റവും കയ്യാങ്കളിയുമായി പത്തനംതിട്ടയിലെ പുതിയൊരു സ്റ്റേഡിയത്തിന് വേണ്ടി കല്ല് തറക്കല്ലിട്ടു. ബുധനാഴ്ച വൈകിട്ടായിരുന്നു ഈ തറക്കല്ലിടൽ കർമ്മം നടത്തിയത്. നിലവിലുള്ള കെ കെ നായർ സ്റ്റേഡിയത്തിലാണ് പുതിയൊരു സ്റ്റേഡിയത്തിന്റെ പണികൾക്ക് വേണ്ടി തറക്കല്ലിടൽ കർമ്മം നടത്തിയത്. ഈ ചടങ്ങിന് എതിരെ നഗരസഭയുടെ യു ഡി എഫ് കൗൺസിലർമാർ പ്രതിഷേധവുമായി എത്തി. കാരണം ഇതാരോടും പറയാതെയാണ് ചെയ്തതെന്നും നഗരസഭയുടെ അധീനതയുള്ള സ്റ്റേഡിയത്തിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം നഷ്ടപ്പെടുന്നു എന്നുള്ള ഒരാശങ്കയും അവർ പങ്കുവച്ചു. കരിങ്കൊടി പ്രതിഷേധവുമായി ഇവര് വേദിയുടെ അടുക്കിലേക്ക് എത്തി. ഇവരെ നേരിടാൻ വേണ്ടി ഡിവൈഎഫ്ഐ രംഗത്തെത്തി. എന്തായാലും ശരി, ഒരു സംഘർഷ സാധ്യതയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പ്രതിഷേധവുമായിട്ട് എത്തി എങ്കിൽ പോലും ഉദ്ഘാടന ചടങ്ങുകളൊക്കെ നടന്നു. സ്പോർട്സ് മന്ത്രി ഉണ്ടായിരുന്നു, ഒപ്പം തന്നെ സ്ഥലം എം എൽ എ മന്ത്രിയുമായ വീണ ജോർജ് ഉണ്ടായിരുന്നു. പത്തനംതിട്ട നഗരത്തിന് വലിയൊരു വികസന സാധ്യതയാണ് ഈ സ്റ്റേഡിയത്തിന്റെ പൂർത്തീകരണം സാധ്യമാകുമ്പോൾ ഉണ്ടാവുകയെന്നും മന്ത്രി വ്യക്തമാക്കി. ചടങ്ങിന്റെ ദൃശ്യങ്ങളിലേക്ക്.
സ്റ്റേഡിയത്തിനായിട്ടൊരു കല്ലിടാൻ കഴിയാത്തവർ നിങ്ങൾ കരിങ്കൊടി കാണിച്ചാൽ അത് പൂമാലയായിട്ട് മാത്രമേ ഞങ്ങൾ കണക്കാക്കുകയുള്ളൂ എന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എന്നോട് ഇവിടെ പറയുകയുണ്ടായി, ഞാൻ ഇന്നലെ ഒരു പീറക്കടലാസിൽ ഒരു ക്ഷണപത്രം ഇവിടെ കൊടുത്തു എന്നുള്ളത്. എനിക്ക് ആ കടലാസിനെ ഓർത്ത് അഭിമാനമേ ഉള്ളൂ. അങ്ങനെ ആരോ ഇവിടെ പറഞ്ഞു, ഞാൻ കണ്ടില്ല, അങ്ങനെ ഇവിടെ പറഞ്ഞതായിട്ട് കേട്ടു, പീറക്കടലാസിൽ ഞാൻ ക്ഷണപത്രം കൊടുത്തു എന്ന്. ആ കടലാസ് എൻ്റെ അഭിമാനമാണ്, എൻ്റെ ആറന്മുളയിലെ ജനങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്വമാണ്. ആ പീറക്കടലാസിലാണ് അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി ഡോക്ടർ ടി എം തോമസ് ഐസക് ഇത് അനുവദിക്കാം, ഡൺ എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ അംഗീകാരം നൽകിയത് ആ പീറക്കടലാസിലാണ്. ആ പീറക്കടലാസിൽ എഴുതി കൊടുത്താണ് ഇന്ന് പത്തനംതിട്ട നഗരത്തിലെ മുഴുവൻ റോഡുകളും ഒറ്റ റോഡില്ലാതെ താഴൂർക്കടവ് മുതൽ അഴൂർ വരെയുള്ള റോഡ്, ഈ ring road, Vettippuram Mahanimala Naranganam Nellikkala road, അതുപോലെ തന്നെ വെട്ടിപ്പുറം പരിയാരം റോഡ്, കുലശേഖരപതി കുമ്പഴവടക്ക് റോഡ്, ഇപ്പോൾ നിർമ്മിക്കുന്ന കുമ്പഴ പ്ലാവേലി റോഡ്, നിർമ്മാണം പൂർത്തിയാക്കിയ കുമ്പഴ മലയാലപ്പുഴ റോഡ്, അങ്ങനെ അസംഖ്യം റോഡുകൾ, എന്തിന് നെൽ നമ്മുടെ നാക്കാലിക്കപ്പടിയിൽ നിന്ന് വെട്ടിപ്പുറം വരെയുള്ള റോഡുകൾ വരെ അനേകം റോഡുകൾ, പുത്തൻ പീടിക വാര്യാപുരം റോഡ്, അതുപോലെ കുമ്പഴ മലയാലപ്പുഴ റോഡ്, ഷട്ടർ ജംഗ്ഷൻ മുതൽ അഴൂര് വരെയുള്ള റോഡ്, അങ്ങനെ അസംഖ്യം റോഡുകൾ, പത്തനംതിട്ട മൈലപ്ര റോഡ് ഉൾപ്പെടെയുള്ള റോഡുകൾ ഇവിടെ നിർമ്മിച്ചത് ആ പീറക്കടലാസിൽ എഴുതി കൊടുത്തുകൊണ്ടാണ്. സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച കിഫ്ബിയിലൂടെയാണ് നമ്മൾക്ക് സ്വപ്നം കാണാൻ കഴിയാത്ത പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ പനിക്ക് മരുന്ന് എഴുതിയിരുന്ന ഒരു ആശുപത്രിയായിരുന്നുവെങ്കിൽ ഇന്നവിടെ ഒരു കാർഡിയോളജി വിഭാഗമുണ്ട്. അവിടെ അയ്യായിരത്തോളം രോഗികൾക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ കഴിഞ്ഞു, പ്രൊസീജിയർ ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ അത് കിഫ്ബി എന്ന സംവിധാനം സംസ്ഥാനത്ത് കൊണ്ടുവന്നത് കൊണ്ടാണ്, കാത്ത് ലാബ് ഉള്ളത് കൊണ്ടാണ്, കിഫ്ബി ഉള്ളത് കൊണ്ടാണ്. അബാൻ ഫ്ലൈ ഓവർ, KOZHENCHERRY പാലം. ഞാൻ ചോദിക്കട്ടെ, ഈ പ്രതിഷേധിക്കുന്നവരോട് ഒരു ചോദ്യം കൂടി ചോദിച്ച് ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. ഒരു ഇൻഡോർ സ്റ്റേഡിയം പണിയാമെന്ന് പതിനഞ്ച് വർഷമായിട്ട് പണിതില്ലേ? മൂന്നാല് ഉദ്ഘാടനങ്ങൾ നടത്തിയില്ലേ? സംസ്ഥാന ഗവർണറെ വരെ, അന്ന് ആദരണീയനായിരുന്ന ജസ്റ്റിസ് സദാശിവമായിരുന്നു കേരളത്തിന്റെ ഗവർണർ, നമ്മൾ ഓർക്കുന്നുണ്ട്, മറ മറന്നിട്ടില്ല. ഇപ്പതേ ഇവിടെ ഇൻഡോർ സ്റ്റേഡിയം ഇവിടെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് അവിടെ എന്താ, അവിടെ ഇപ്പൊ കാട് വളർന്ന് നിൽക്കുകയാണ്. സ്റ്റേഡിയത്തിനായിട്ടൊരു കല്ലിടാൻ കഴിയാത്തവർ നിങ്ങൾ കരിങ്കൊടി കാണിച്ചാൽ അത് പൂമാലയായിട്ട് മാത്രമേ ഞങ്ങൾ കണക്കാക്കുകയുള്ളൂ എന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ പ്രതിഷേധം എന്തിനു വേണ്ടിയിട്ടാണ്? ഈ നാട്ടിലെ വികസനം, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്ന വികസനമാണ്. കോടിക്കണക്കിന് രൂപയുടെ പ്രവർത്തനങ്ങളാണ് കിഫ്ബി പദ്ധതിയിലൂടെ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മുടെ ജനറൽ ആശുപത്രിയിലെ നാൽപ്പത്തി ഒൻപത് കോടി രൂപയുടെ വികസനം, അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. അസംഖ്യം അസംഖ്യം പ്രവർത്തനങ്ങൾ പത്തനംതിട്ട ടൗണിനുള്ളിലുള്ളത് മാത്രമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. രണ്ട് പോലീസ് സ്റ്റേഷനുകൾ അങ്ങോട്ട് പോകുമ്പോൾ വെട്ടിപ്പുറം റോഡിൽ കാണാം. വനിതാ പോലീസ് സ്റ്റേഷനും സൈബർ സ്റ്റേഷനും അവിടെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ചുട്ടിപ്പാറയിലുള്ള കോളേജിൽ, ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ M S C cyber forensic science ഉൾപ്പെടെ, ഇവിടെ കാതലിക്കറ്റ് കോളേജിൽ എക്കണോമെട്രിക്സും ഇന്റഗ്രേറ്റഡ് ഇംഗ്ലീഷും ഉൾപ്പെടെയുള്ള കോഴ്സുകൾ, അങ്ങനെയുള്ള അസംഖ്യം കാര്യങ്ങൾ ഇവിടെ കൊണ്ടുവരാനായിട്ട് സാധിച്ചു. വെട്ടിപ്പുറം സ്കൂൾ, ആനപ്പാറ സ്കൂൾ, പുതിയ കെട്ടിടങ്ങൾ. അങ്ങനെ അപ്പുറത്തെ പഞ്ചായത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല, കാരണം കാര്യമേ പറയാനുള്ളൂ. നിങ്ങളുടെ ഒരു ചരിത്രം ഉള്ളിലുള്ളത് കൊണ്ടാണ് ഇത് സ്റ്റണ്ടാണ് എന്ന് തോന്നുന്നത്. ഇത് ഈ രണ്ടു മാസം മഴ മാറി നിൽക്കുന്ന സീസണാണ്. ഈ രണ്ടു മാസം കൊണ്ട് നല്ല വേഗതയിൽ ഇവിടെ നിർമ്മാണ പ്രവർത്തനം മുന്നോട്ട് പോകും. സ്പോർട്സ് കേരള ഫൗണ്ടേഷനാണ് നിർമ്മാണ ചുമതല. നാൽപ്പത്തിയേഴ് ദശാംശം ഒൻപത് രണ്ട് കോടി രൂപയാണ് അതിന്റെ നിർമ്മാണം. ടെൻഡർ വഴി ഏറ്റെടുത്തിരിക്കുന്നത് ഊരാളുങ്കലാണ്. ഊരാളുങ്കൽ ഇവിടെ തന്നെ ഇപ്പൊ നിങ്ങൾക്ക് കാണാം, മണ്ണ് അടിച്ചതിന്റെ മറ്റ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സമയബന്ധിതമായി രണ്ട് മാസം കഴിഞ്ഞാൽ നന്നായി നിർമ്മാണം മുന്നോട്ട് പോകും എന്നുള്ളത് കൊണ്ട് പിന്നീടൊരു നിർമ്മാണ ഉദ്ഘാടനം അന്ന് സാധിക്കുകയില്ല. എനിക്ക് ഉറപ്പുണ്ട്, സമർപ്പിക്കുമ്പോൾ ഈ നാടിൻ്റെ ഉത്തരവാദിത്വമുള്ള പോസ്റ്റിൽ അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയായി ഉണ്ടാകും എന്നെനിക്ക് ഉറപ്പുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്
പരിശുദ്ധ സ്വർണത്തിന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന മായാലോകം, ആ ലോകത്തിലേക്കുള്ള വാതിൽ ഞങ്ങളുടെ പത്തനംതിട്ട ഷോറൂമിലൂടെ നിങ്ങൾക്ക് മുന്നിൽ തുറക്കുമ്പോൾ ഡിസംബർ ഇരുപത്തൊൻപത് മുതൽ ജനുവരി ഒന്ന് വരെ മറ്റെവിടെയും കാണാനാകാത്ത ആഭരണങ്ങളുടെ വലിയ നിര നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാകും. സമാനതകളില്ലാത്ത ഡിസൈനുകൾക്കൊപ്പം വെഡിംഗ് സെറ്റുകളുടെ വിസ്മയ കാഴ്ചയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. Malabar Gold and Diamonds, Artistry Show, College Road, Pathanamthitta.
ഇവിടെ പത്ത് നാല് നാല് പതിറ്റാണ്ടായി നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമായി ഇവിടെയാണ് സ്വാതന്ത്ര്യദിന പരേഡും റിപ്പബ്ലിക് ദിന പരേഡും നടക്കുന്നത്. ഓരോ തവണ സ്വാതന്ത്ര്യദിന പരേഡും റിപ്പബ്ലിക് ദിന പരേഡും നടക്കുമ്പോൾ, സ്വാതന്ത്ര്യദിനം നടക്കുമ്പോൾ ഇവിടെ മഴയായിരിക്കും, റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുമ്പോൾ പൊടി പാറും. ഇവിടെ നമുക്ക് നല്ലൊരു സ്റ്റേഡിയം വേണം, നമ്മുടെ വികാരമായിരുന്നു പത്തനംതിട്ടയിൽ. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ അന്ന് എം എൽ എ ആയി ആറന്മുളയിൽ ആറന്മുളയുടെ ജനങ്ങൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞ് ലെറ്റർ ലീഫിൽ ഒരു കത്തെഴുതി അന്നത്തെ ധനകാര്യമന്ത്രിയായിരുന്ന ഡോക്ടർ ടി എം തോമസ് ഐസക്കിന് മുൻപാകെ കൊണ്ടുപോയി. അദ്ദേഹത്തിൻ്റെ സെക്രട്ടേറിയറ്റിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെ സി എമ്മിൻ്റെ ഉൾപ്പെടെ ഓഫീസുകളുള്ള ആ സമുച്ചയത്തിൽ അദ്ദേഹത്തിൻ്റെ റൂമിൽ പോയി ഇത് കൊടുത്തപ്പോൾ എന്നോട് ചോദിച്ചു, വാ ഇരിക്കു വീണ, എന്താണ് ഇപ്പോൾ ബജറ്റിൻ്റെ സമയമാണ്. ഞാൻ പറഞ്ഞു, എൻ്റെ ആറന്മുള നിയോജക മണ്ഡലത്തിൽ എനിക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്, അതിൽ ചില ആവശ്യങ്ങൾ ഞാൻ എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ട്, ആ ആവശ്യങ്ങൾ അങ്ങൊന്ന് പരിഗണിക്കണമെന്ന് പറഞ്ഞ് ആ ലെറ്റർ ലീഫ് ഞാൻ അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അദ്ദേഹം ഒരു പേന എടുത്തിട്ട് ആദ്യം ടിക്ക് ചെയ്തതിൽ ഒന്ന് ഈ സ്റ്റേഡിയമായിരുന്നു, പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയമായിരുന്നു. എന്നോട് പറഞ്ഞു ഡൺ. അന്ന് സംസ്ഥാന ബജറ്റിലൂടെ അനുവദിക്കപ്പെട്ട അനേകം സ്റ്റേഡിയങ്ങൾ ഇന്ന് യാഥാർത്ഥ്യമായി. നമ്മുടെ ജില്ലാ സ്റ്റേഡിയം അൻപത് കോടി രൂപ അനുവദിക്കപ്പെട്ടിട്ടും നിർമ്മാണം തുടങ്ങാനാകാതെ അങ്ങനെ തന്നെ നിലകൊണ്ടു. ഇവിടെ ബഹുമാന്യനായിട്ടുള്ള ചെയർമാൻ സൂചിപ്പിച്ചു, അൻപത് കോടി രൂപ കിഫ്ബിയിലൂടെ അനുവദിച്ചുകൊണ്ട് ഈ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി സംസ്ഥാന കായിക വകുപ്പ് ഡയറക്ടറേറ്റും മുനിസിപ്പാലിറ്റിയും തമ്മിൽ ധാരണാപത്രം ഒപ്പുവെച്ചുകൊണ്ട് നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള പെർമിസീവ് സാങ്ഷൻ മുനിസിപ്പാലിറ്റി നൽകിക്കൊണ്ട് അതിന്റെ നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് പോവുക എന്നുള്ളതാണ്.
എനിക്ക് തോന്നുന്നില്ല ഒരു വികസന പ്രവർത്തനത്തിന് വേണ്ടി ഒരു സമരമിരിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. PATHANAMTHITTA TOWN ഇന്റെ മധ്യത്തിൽ സെൻട്രൽ ജംഗ്ഷനിൽ എം എൽ എ എന്ന നിലയിൽ ഞാനും ഇന്നിവിടെ എന്നോടൊപ്പമുള്ള, ഞാൻ പേരെടുത്ത് പറയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും സമയപരിമിതി മൂലം ഞാൻ അതിന് ശ്രമിക്കുന്നില്ല. എൻ്റെ ഒപ്പം വന്നിരുന്നു കായിക താരങ്ങൾ, ആ റോഡിൽ എൻ്റെ ഒപ്പം വന്നിരുന്നു. അന്ന് ഇന്നിവിടെ പ്രതിഷേധിക്കുന്നവർ ഇവിടെ നഗരസഭയുടെ ഭരണം വഹിക്കുകയായിരുന്നു. അത് പറയേണ്ടി വന്നതിൽ ക്ഷമിക്കണം ഈ വേദിയിൽ, കാരണം അങ്ങനെ ഒരു പ്രതിഷേധം ഇവിടെ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ പറയാൻ നിർബന്ധിതമായത്. കെഞ്ചി കേണപേക്ഷിച്ചു, അനുവാദം തരണം, എനിക്ക് വേണ്ടിയല്ല, ഇനി നമ്മുടെ നാടിനു വേണ്ടി, നമ്മുടെ മക്കളായ കായിക താരങ്ങൾക്ക് വേണ്ടി, പൊതുജനങ്ങൾക്ക് വേണ്ടി, യുവാക്കൾക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി, സമൂഹത്തിലുള്ള മുഴുവൻ ആളുകൾക്കും വേണ്ടി ഇങ്ങനൊരു സ്റ്റേഡിയം ഇവിടെ വരണം. ഇവിടെ നീന്തൽക്കുളം ഉണ്ടാകും, ഇൻഡോർ സ്റ്റേഡിയം ഉണ്ടാകും, സിന്തറ്റിക് ട്രാക്ക് ഉണ്ടാകും, അവിടെ നടക്കുന്നതിന് കഴിയും, നാച്ചുറൽ ഫുട്ബോൾ ടർഫ് ഉണ്ടാകും. ഈ കാര്യങ്ങളെല്ലാം ഇവിടെ സാധ്യമാകാനായിട്ട് പോവുകയാണ്. തന്നില്ല. അന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, മാധ്യമത്തിലൂടെ ഒരു പരസ് മുഖാമുഖം പോലെ, അതായത് പരസ്പരം സംസാരിച്ചുകൊണ്ട് അന്നത്തെ നഗരസഭാ അധ്യക്ഷയും ഞാനും കൂടെ സംസാരിച്ചു, തന്നില്ല.
സ്പോർട്സ് കൗൺസിലൊന്നും കൊടുത്തിട്ടില്ല,
മുനിസിപ്പാലിറ്റി അല്ല, ഇത് സംബന്ധിച്ച് ഉദ്ദേശിച്ച ഒരു വിശദീകരണം തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിലേക്ക് കത്ത് മുനിസിപ്പാലിറ്റി കൊടുത്തിട്ടുണ്ടോ?
സ്പോർട്സ് ഡയറക്ടറേറ്റിനോ കായിക വകുപ്പിനോ
ഇതുവരെ
സർക്കാരിലേക്ക് കൊടുത്തിട്ടില്ല.
ഇല്ല.
കൊടുത്തിട്ടില്ല.
ഞങ്ങളുടെ എം എൽ എ തന്ന കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും ദിവസമായിട്ട് ഓരോ യോഗങ്ങൾ കൂടുന്നത്. ഞാൻ ചെയർപേഴ്സൺ ആയതിനു ശേഷം എം എൽ എ എനിക്ക് കത്ത് തന്നു, ഇല്ല സ്റ്റേഡിയമായിട്ടല്ല, എനിക്ക് സർക്കാരിൽ നിന്ന് ഒരു കത്തും വന്നിട്ടില്ല. എം എൽ എ കത്ത് തന്നതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ യോഗം കൂടുന്നു.
അങ്ങനെയുണ്ടെങ്കിൽ വിശദീകരണം എം എൽ എക്ക് അവിടുന്ന് വാങ്ങിച്ചു കൊടുക്കാൻ സാ കൊടുക്കാൻ സാധിക്കും.
എം എൽ എ അവിടുന്ന് സർക്കാരിൽ നിന്ന് ഒരു കത്ത് തരണ്ടേ
അല്ല, ഈ വിശദീകരണം എന്ന് പറയുമ്പോൾ ഞാൻ ചെയ്യാവുന്നത് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ സാന്നിധ്യത്തിൽ സ്പോർട്സ് ഡയറക്ടറേറ്റുമായിട്ട് ഞാൻ ഓൾറെഡി തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത ആഴ്ച മിനിസ്റ്റർ ഒരു ഡേറ്റ് തന്നിട്ടുണ്ട്. അപ്പം ഞാൻ മുനിസിപ്പാലിറ്റിയും വിളിക്കും. മിനിസ്റ്റർ സമ്മതിച്ചിട്ടുണ്ട് ഈ ഒരു ചർച്ചയ്ക്ക് വിളിക്കാമെന്ന്. കാരണം നേരത്തെ ഒരു ചർച്ചയ്ക്ക് വിളിച്ചായിരുന്നു. അപ്പം ഇങ്ങനെ പത്തനംതിട്ട മുനിസിപ്പാലിറ്റി എത്രയും പെട്ടെന്ന് ഇത് നടത്തണം. അപ്പം ഇതിൽ എനിക്ക് പറയാവുന്ന കാര്യം, മിനിസ്റ്ററുമായിട്ട് ഒരു ചർച്ചയ്ക്ക് മുനിസിപ്പാലിറ്റി വിളിക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മുനിസിപ്പാലിറ്റി വിളിക്കും, അടുത്ത ആഴ്ചയായിരിക്കും ചർച്ച ചെയ്യും.
അല്ല, മിനിസ്റ്റർ ചർച്ച നടത്തുമ്പോൾ അവർ പറയുന്നത് ഇപ്പൊ ഈ ഒരു വിഷയം തീർന്നു, പേരിനെ സംബന്ധിച്ച് ഇപ്പൊ ഒരു പ്രശ്നം, ഒരു തർക്കം തീർന്നു.
പേര് പ്രശ്നമില്ല.
രണ്ടാമത്തെ ഒരു തർക്കം നിൽക്കുന്നത് ഒരു മെമ്പറിനെ ആഡ് ചെയ്യുക എന്നുള്ള ഒരേ ഒരു പ്രശ്നമാണ്.
ചെയ്യാം.
അതുകൊണ്ട് ഞാൻ
കൗൺസിൽ എടുക്കുന്ന തീരുമാനത്തിന് അനുകൂലമായി മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
അപ്പൊ അതിനകത്ത് ഇപ്പൊ ഇപ്പൊ ഉണ്ടാ ഇപ്പൊ ഉണ്ടാക്കിയ തർക്കം രണ്ടാമത്തെ തർക്കമാണല്ലോ. ആ തർക്കം മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ചർച്ച ചെയ്ത് ഒരു ധാരണ എത്തുമെന്ന് എം എൽ എ ഉറപ്പ് തരുന്നു അല്ലേ?
അതെ അല്ല, അതിൽ ഞാൻ പറഞ്ഞത് അവിടെ ഉറപ്പ് കൊടുക്കുമ്പോൾ അത് മുനിസിപ്പാലിറ്റി വിശ്വസിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ആ ഒരു ചെറിയൊരു വിഷയം.
മുനിസിപ്പാലിറ്റി എന്ത് വിശ്വസിക്കണമെന്നുണ്ടെങ്കിൽ എം ഒ യുവിൽ വരണം. അത്
എം ഒ യു ഇതിനു വേണ്ടി പത്തനംതിട്ടയ്ക്ക് വേണ്ടി മാറ്റാൻ പറ്റില്ല. കാരണം പതിനാല് പതിമൂന്നിടത്തും ഇതേ എം ഒ യു ഒപ്പിടുന്നു.
അല്ല, ഞാൻ ഇത്രയും കാര്യങ്ങൾ വെച്ച് ഞാൻ കൗൺസിൽ കൂടാം.
തൊട്ടടുത്ത ദിവസം അടിയന്തര കൗൺസിൽ വിളിക്കാം. വിളിച്ചിട്ട് കൗൺസിൽ ഇത് സമ്മതിക്കുന്നെങ്കിൽ ഞാൻ ഒപ്പിട്ട് കൊടുക്കാം. എം എൽ എ ഇത്ര കാര്യങ്ങൾ കത്ത്
അത് സംബന്ധിച്ച് ഒരു കത്ത്
അതെ, ഞാൻ കത്ത് അന്ന് അന്ന് കൊടുത്ത കത്തിന്റെ
തന്നിരുന്നു, ഞാൻ കൗൺസിൽ കൂടാം.
എം എൽ എക്ക് കത്ത് കൊടുത്തു,
രണ്ടാമത്തെ കാര്യം
ഞാൻ എം എൽ എ കത്തിനകത്ത് കത്തി കാണി
ഇക്കാര്യം വിശദമാക്കി. മന്ത്രിയുടെ സ്ഥാനത്തിൽ കൂടുന്ന ഡയറക്ടർ ഉൾപ്പെടെ കൂടുന്ന മീറ്റിംഗിൽ അങ്ങനെ ഒരു കത്ത് കൊടുത്തൂടെ?
ആ ആ ആർക്ക് കൊടുക്കണം?
ഇവർക്ക് മുനിസിപ്പാലിറ്റി കൊടുത്തൂടെ? ഈ എം ഒന്റെ അടിസ്ഥാനത്തിൽ ഈ എം ഒന്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന ഈ പറയുന്ന ഡയറക്ടറോ അല്ല എങ്കിൽ മന്ത്രിയുടെ ഓഫീസിൽ നിന്നോ ഈ പറയുന്ന എം ഒന്റെ അടിസ്ഥാനത്തിൽ എന്ത് എന്താ ചെയർപേഴ്സൺ ഈ പറയുന്ന എം ഒന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു ഒരു കണ്ടീഷൻസ് ഉണ്ടായിരിക്കണം
ആ ആര് കത്ത് കൊടുക്കണം? അത് ഞാൻ ആവശ്യപ്പെടാം. അത് ഞാൻ ആവശ്യപ്പെടാം. അത് ഞാൻ ആവശ്യപ്പെടാം. കത്ത് രൂപീ അല്ല ഈ സമിതി രൂപീകരിക്കാവുന്നതാണ് എന്നൊരു കത്ത് കൊടുപ്പിക്കുക, അതിന് പ്രശ്നമില്ല, അത് കൊടുക്കാം,
ആണ്. അങ്ങനെ പ്രശ്നം ഉണ്ടെങ്കിൽ ആ പ്രശ്നത്തെ പരിഹരിക്കാൻ സാധിക്കുമോ?
അത് കൊടുപ്പിക്കാം.
അത് ഞാൻ കൗൺസിൽ ഞാൻ പറയാം. കൗൺസിൽ പറഞ്ഞതിന് ശേഷം ഞാനത് അറിയിക്കാം.
അത്തരം ഒരു ഒരു
കൗൺസിൽ സംബന്ധിച്ചാൽ എനിക്ക് അംഗീകരിക്കുന്നതിന് യാതൊരു പ്രശ്നമില്ല.
നമുക്ക് നഷ്ടപ്പെടരുത്. നമ്മുടെ നാട്ടിൽ വന്ന ഈ വലിയൊരു സംരംഭം നമുക്ക് നഷ്ടപ്പെടരുത്.
ഒരിക്കലും നഷ്ടപ്പെടണമെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ എം എൽ എ കത്ത് ഇത്തരത്തിലൊരു കത്ത് തന്നപ്പോ തന്നെ ഞാൻ തൊട്ട രണ്ടു ദിവസത്തിനകം ഞാൻ യോഗം വിളിച്ചു കൂട്ടി.
ചെയർപേഴ്സൺ പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയം നന്നാവണം. ആദ്യം ചോദിച്ച ചോദ്യം അതാ, നന്നാവണ്ടേ എന്നായിരുന്നു.
അതെ, നന്നാവണ്ടേ ഞാൻ ചോദിച്ചത്.
നന്നാവണം, എല്ലാ സ്റ്റേഡിയം നന്നാവണം,
പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയം നന്നാവണം. അതിന് കാരണം നമുക്കല്ല, നമ്മുടെ മക്കൾ പത്തനംതിട്ട
ഇത് നടക്കണം, വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകണം ഇരു കക്ഷികളും
ആ രണ്ടുപേരും പറഞ്ഞ ഒന്ന് തന്നെയാണ്, ഇത് നടക്കണം,
ആ
നടക്കണം, തയ്യാറാവണം.
വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണം. ഇത് രണ്ടുപേരുടെ അഭിപ്രായം തന്നെയാണ്. രണ്ടുപേരും ഈ ഒരു ആശയം മനസ്സിലുണ്ടെങ്കിൽ നമ്മുടെ ഈ സംരംഭം നടക്കും.
പേഴ്സൺ ജയിച്ച ആദ്യം ഞാൻ കൊടുത്തത് ഇത് രണ്ടും കൂടെ ഒന്നിച്ചൊരു കത്താ കൊടുത്തത്.
ഇപ്പൊ എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം, ശുഭപ്രതീക്ഷയുണ്ട്, ശുഭപ്രതീക്ഷയുണ്ട്.
ശരി,
നഗരസഭയുടെ ഭാഗത്തു നിന്നും ശുഭപ്രതീക്ഷ പ്രതീക്ഷിക്കാം, ശുഭപ്രതീക്ഷ ഉണ്ടാകും.
നഗരസഭയുടെ ഭാഗത്തു നിന്നും ശുഭപ്രതീക്ഷയുണ്ട്, നന്നാവും.
എം എൽ എ ഒരു ശകലം കൂടെ ഒന്ന് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവണം.
അല്ല, അതിൽ എം എൽ എ കക്ഷിയല്ല, എം എൽ അതാണ് അവിടുത്തെ വിഷയം. എം എൽ എ അല്ല വിട്ടുവീഴ്ച, ഞാനല്ല.
നഗരസ ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ മൊത്തം ഞാൻ അതിനേക്കാട്ടി നല്ലത്
എം എൽ എ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണോ എന്ന് പറഞ്ഞത് എനിക്ക് ചെയ്യാവുന്ന കാര്യം പേട്രൺ സ്ഥാനം വേണ്ട എം എൽ എ എന്ന് പറയാം.
അതൊരിക്കലും നഗരസഭ പറയുന്നത്
അത് നടത്തട്ടെ, എന്നെ എങ്ങും ആക്കണ്ട, വികസനം നടക്കട്ടെ. ആ വിട്ടുവീഴ്ച ഞാൻ ചെയ്യാം, അതേ അല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അത്രയും ചെയ്തു.
അത് വേണ്ട. ഞങ്ങൾ പറയുന്ന എം എൽ എ വേറെ ഒരു എം എൽ എ കൂടെ വന്നിരുന്നോട്ടെ, ഞങ്ങൾക്ക് വലിയ പ്രശ്നമില്ല.
ഇനി ഒരു പേര് ആക്കാൻ ശ്രമിക്കരുത്.
ആയില്ല, ഞങ്ങൾ അതിന് വേണ്ട, ഞങ്ങളുടെ ഒരാളെ കൂടെ വെച്ചാൽ മതി, ഒന്ന് നടപ്പിലാകും എന്നുള്ള ശുഭപ്രതീക്ഷയോട്
നടപ്പിലാകുമെന്നുള്ള ശുഭപ്രതീക്ഷയോടെയാണ് നിൽക്കുന്നത്. തർക്കം രൂക്ഷമാണ്, ഇനി കൂടുതൽ തർക്കത്തിലേക്ക് വലിച്ചടിക്കുന്നില്ല. സഹകരിച്ച് നന്ദി.
അല്ല.
ഞങ്ങൾ നമ്മുടെ.
അതിൽ നഗരസഭയുടെ താല്പര്യം മുൻനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാമെന്നുള്ളത് പറഞ്ഞു, അനുവദിച്ചില്ല. അതിന് കാത്തിരിക്കേണ്ടി വന്നു. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എനിക്ക് ഉറപ്പുണ്ട്, പത്തനംതിട്ടയിലെ ജനങ്ങൾ അന്ന് നമുക്കൊപ്പം നിന്നുകൊണ്ട് ആ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഇവിടെ വിജയിപ്പിച്ചു. ആ സ്റ്റേഡിയം എന്ന വലിയ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനുള്ള ഉത്തരവാദിത്വം കൂടിയാണ് കൊടുത്തത്.